Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് നേരെ ചേട്ടൻ്റെ അടുത്തോട്ട് എത്തി. ഇപ്പോൾ എത്തിയിട്ട് ഒരാഴ്ചയൊക്കെ ആയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടൊരു വീഡിയോ ആണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ അറിയാം കേട്ടോ, ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോയവർക്കൊക്കെ അറിയാം. എന്താ പറയുക, നമ്മുടെ മനസ്സിൽ എന്തോ ഒരു ഭാരം ഇങ്ങനെ നിൽക്കുന്നത് പോലെ കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഒന്നര മാസത്തോളം ഇപ്പോൾ നാട്ടിൽ നിന്നു കേട്ടോ. എനിക്കൊരു മൂന്നേ മു പുലർച്ചെ മൂന്നേ മുക്കാലിനായിരുന്നു ഫ്ലൈറ്റ്. ഞാനൊരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എയർപോർട്ടിൽ എത്തി കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡിലായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എടുത്തത് മേമയുടെ മോളാണ്. പിന്നെ ഞങ്ങൾ വന്നത് വെയിറ്റൊക്കെ നോക്കിട്ടോ. കാരണം എനിക്ക് വെയിറ്റ് കുറച്ച് കൂടുതലാണെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ ഇവിടെ പുറത്ത് വെയിറ്റ് നോക്കാൻ പറ്റുമല്ലോ. വെയിറ്റ് നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചി എയർപോർട്ടിലായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പാണ് എയർപോർട്ടിൽ എത്തേണ്ടത്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി കേട്ടോ. കാരണം രാത്രിയല്ലേ, എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളായി കഴിഞ്ഞാൽ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ എത്തി. അതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൽ കുറച്ച് നേരം ഒന്ന് പോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ടൈമൊക്കെ ആവാറായി. പിന്നെ എല്ലാ പ്രവാസികളും അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലേ ഇത്. എന്താ പറയുക, അവർക്ക് പ്രത്യേകിച്ച് അറിയാം ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കുന്നു. കാരണം അത്രയും നമുക്കൊരു വിഷമമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വരാണ്ടിരിക്കാനും പറ്റില്ല. കാരണം ഭയങ്കര എന്താ മനസ്സിനുള്ള എന്തൊക്കെയോ ഒരു വേദനയായിരുന്നു കേട്ടോ അവിടുന്ന് വരുന്ന ടൈമിൽ. പിന്നെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നത് മേമയുടെ മോളാണ് കേട്ടോ. അത് ചിന്നൂസ് ഞങ്ങൾ എൻ്റെ വിഷു വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. കാരണം ഞങ്ങൾ വിഷു വീഡിയോ കാണാത്ത എന്തായാലും ഒരു കാണാം കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും വിഷു പ്രാവശ്യം അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് പോകുന്നത്. എന്താ പറയുക, ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ടൈം ആവാറായിട്ടോ, പോകാനുള്ള ടൈമൊക്കെ ആവാറായി. അപ്പോൾ ഞാൻ എന്താ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിത് എയർപോർട്ടിനുള്ളിലേക്ക് പോകാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഞാനിത് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പരമാവധി ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. കരയാണ്ട് എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. പക്ഷേ കണ്ട് കയ്യിൽ നിന്ന് കൺട്രോളൊക്കെ പോയി കേട്ടോ. അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഗേറ്റ് നമ്പർ ടു ആയിരുന്നു കേട്ടോ ആദ്യം. അതിനുശേഷം കുറേ നേരം ഇരുന്നപ്പോഴാണ് അവർ അനൗൺസ് ചെയ്യുന്നത് നമുക്ക് ഗേറ്റ് നമ്പർ സെവനിലേക്ക് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ചില ഫ്ലൈറ്റിലേക്കായിരിക്കും ഇങ്ങനെ ഗേറ്റ് നമ്പർ മാറുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ ഗേറ്റ് നമ്പർ സെവനിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ കൊച്ചിയിൽ നിന്ന് ഷാർജ, ഷാർജ ടു അബഹയാണ് കേട്ടോ. അപ്പോൾ ഷാർജയിൽ നമുക്കൊരു ആറ് മണിക്കൂറൊക്കെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ശരിക്കും ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര ബോറടിയായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതിന് ബോറടിക്കില്ല. കാരണം ആറ് മണിക്കൂറൊക്കെ പറയുമ്പോൾ ഒരുപാട് ടൈം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിനിപ്പോൾ നേരെ ഗേറ്റ് നമ്പർ സെവനിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ടൈം ആവാറായിട്ടോ. അപ്പോൾ നമ്മൾ ഗേറ്റ് നമ്പർ സെവനിൽ പോയിട്ട് നമ്മൾ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോഴേക്കും നമ്മൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്, അതായത് കൊച്ചിയിൽ നിന്ന് ഷാർജയിലോട്ട് നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതെന്ത് സംഭവം എന്നറിയില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായതുകൊണ്ട് എൻ്റെ ഒരു ഓർമ്മ, പക്ഷെ അത് സേവ് ആവാത്തതുകൊണ്ടായിരിക്കാം. ഈ പിന്നെ നമ്മൾ കാണുന്നത് ഷാർജയിൽ ഇറങ്ങുന്നത് അവിടെ നിന്ന് മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, കാരണം അവിടെ നിന്നുള്ള വീഡിയോ ഞാൻ എന്താ എടുത്തിട്ടുണ്ടാവും കേട്ടോ, പക്ഷെ അത് സേവ് ആവാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ അങ്ങനെ നമ്മളിതിപ്പോൾ ഷാർജയിൽ എത്തിയിട്ടോ. ഷാർജയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് മണിക്കൂറൊക്കെ നമുക്ക് വെയിറ്റിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ നമുക്ക് അവിടെ സമാധാനമുണ്ട്, കാരണം ടൈം ഉള്ളത് കൊണ്ട് തന്നെ പതുക്കെ പോയാൽ മതിയല്ലോ. ഷാർജ എയർപോർട്ട് ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ കാണുന്നത്. അപ്പോൾ കൂടുതലും നമ്മൾ Kochi to Riyadh, Riyadh to Abha അങ്ങനെയാണ് പോവാറ് കേട്ടോ. അപ്പോൾ പ്രാവശ്യം നമ്മൾ ഷാർജ വഴി എടുത്തു.
عربية للطيران، الرحلة رقم Are kindly requested to proceed now to gate number توجه إلى البوابة رقم Board Air Arabia flight number one three five departing to Doha are
അപ്പോൾ ഷാർജയിൽ ഒരു ആറ് മണിക്കൂറൊക്കെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ആറ് മണിക്കൂറൊക്കെ പെട്ടെന്ന് എനിക്ക് പോയ പോലെ തോന്നി കേട്ടോ. വേറെ ഒന്നല്ല, കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഇത് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ഈ ഒരു സാൻഡ്വിച്ച് പോലത്തെ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ഫോണിൽ ചാർജ് തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചാർജൊക്കെ കുത്തിവെച്ച് അങ്ങനെ ഒന്ന് ടൈം പോയി കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് അതുകൊണ്ടൊരു ചെറിയൊരു ബോറടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൊച്ചി ടു ഷാർജ എത്തുന്ന വരെയുള്ള വീഡിയോസൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണാനില്ല കേട്ടോ. ഞാൻ കുറേ നേരം നോക്കി, അതെവിടെ പോയാണോ അത് സേവായിട്ട് ഉണ്ടാവില്ലേ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ആ ഒരു വിഷമമായിരുന്നു കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ നമ്മൾ ആ സാൻഡ്വിച്ച് വന്ന് അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് അത് മിക്സായിട്ട് കിട്ടും. കിവി, ആപ്പിള്, ഓറഞ്ച്, പിന്നെന്താ പൈനാപ്പിൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആ ഫ്രൂട്ട്സിൽ മുന്തിരി എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് വാങ്ങി, അതിന് ശേഷം അത് വാങ്ങി കഴിച്ചു കേട്ടോ. എനിക്കത് കഴിച്ചപ്പോൾ തന്നെ ഒന്ന് ഉഷാറായി. പിന്നെ വേറെ ഒന്നും എനിക്ക് അങ്ങനെ പിടിക്കില്ല കേട്ടോ. ഒന്നാമത് മധുരം, നല്ല മധുരമുള്ള സ്നാക്സൊക്കെ കൂടുതലും ഇവിടെ ഉണ്ടാവുക. പക്ഷെ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത് വാങ്ങിയിട്ടാണ് കഴിച്ചത്.
التوجه إلى البوابة رقم أربعة. Final call. All passengers flying on board Air Arabia flight number three six eight departing. Final call. All passengers flying on board Air Arabia flight number three six eight departing to Baghdad are kindly requested to proceed now to gate number
إيه مظبوط. إيه لا صرت شنتيف. خف خف حمار عيونك والله.
അപ്പോൾ ഇതിൽ കുറേയധികം ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അതുപോലെ തന്നെ നല്ല ഉഷാറും ആയി കേട്ടോ. കാരണം ഫ്രൂട്ട്സ് അല്ലേ, വേറെ എന്തും കഴിക്കണേക്കാളും നല്ലത് ഇത് കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ചായ ഒന്നും ഞാൻ അങ്ങനെ കുടിക്കാറുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ചായ ഒന്നും വാങ്ങിയില്ല. പിന്നെ ഈ ഫ്രൂട്ട്സ് തന്നെ ഞാൻ കഴിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിച്ചു, എല്ലാ ഫ്രൂട്ട്സും കൂടി മിക്സ് ആയിട്ടല്ലേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ചേട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, നീ എന്തെങ്കിലും കോഫി എന്തെങ്കിലുമൊക്കെ കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ അങ്ങനെ കുടിക്കാറില്ല, കോഫിയൊന്നും അങ്ങനെ കുടിക്കില്ല കേട്ടോ പുറത്തുനിന്ന്. പിന്നെ അതൊന്നും ഞാൻ അങ്ങനെ കുടിച്ചില്ല. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് നേരം ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഏട്ടനൊക്കെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ കുറേ ടൈം പോയി. പിന്നെ ഒന്ന് ഞാൻ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു കേട്ടോ. ഇനി നമുക്ക് അധികം ടൈമില്ല കേട്ടോ, നമുക്ക് ടൈം ആവാറായി. കാരണം ഇവിടുന്ന് പന്ത്രണ്ടേ മുക്കാലാണ് നമുക്ക് ഫ്ലൈറ്റ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഇനി അബഹയിലോട്ടാണ്. അപ്പോൾ നമുക്കിത് ആ ഫ്ലൈറ്റിൻ്റെ ടൈം ആവാറായിട്ട് നമ്മളിനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നേരെ നമുക്ക് അബഹയിലോട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് കയറുന്ന വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് പോകുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒന്നാമത് അവിടെ ഇറങ്ങിയിട്ട് എനിക്ക് വീഡിയോസിൻ്റെ കാര്യം ഓർമ്മയില്ല കേട്ടോ. കാരണം വേഗം ചേട്ടനെ കണ്ടു, പിന്നെ നേരെ വണ്ടിയിൽ കയറി പോ റൂമിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. കാരണം ഇവിടുന്ന് കയറുന്ന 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 വരെയുള്ള വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ടില്ല. പിന്നെ ചേട്ടനാണെങ്കിൽ അവിടെ നിന്ന് ഞാൻ വരുന്ന വീഡിയോ എടുത്തൂല കേട്ടോ. കാരണം ഫുൾ ഹറിബറി ആയിരുന്നു ടൈമിങ്, അതുകൊണ്ട് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇവിടുന്ന് കയറുന്ന വീഡിയോസ് അവിടെ വരെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, കാരണം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളതൊക്കെ ശ്രദ്ധിക്കുന്നത്. അവിടെ നിന്ന് എടുക്കുക സത്യം പറഞ്ഞാൽ മറന്നു പോയത് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തില്ല, കാരണം പെട്ടെന്ന് നമുക്ക് വേഗം ഒന്ന് പുറത്ത് പോകണം, ചേട്ടനെ കാണണം എന്നുള്ളൊരു ആകാംക്ഷയിൽ വേഗം പോയത് കൊണ്ടാവാം അത് എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ അബഹയിലോട്ട് ആ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ എടുക്കണമായിരുന്നു, പക്ഷേ എനിക്കെന്തോ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ഹറിബറി ആയി തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ചേട്ടനും എടുത്തില്ല, ഞാനും വീഡിയോ എടുത്തില്ല, അതുകൊണ്ട് ആ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ ഇനിയിപ്പോൾ ലാൻഡ് ചെയ്യുന്നത് അബഹയിലോട്ടാണ്. അപ്പോൾ അബഹയിൽ ചേട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചേട്ടനോട് പിന്നെ നേരെ നമ്മൾ റൂമിലോട്ട് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമ്മൾ ചേട്ടനെ കണ്ടൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാരണം തോന്നുന്നു നമ്മൾ വീഡിയോസ് എടുക്കാനും വിട്ടുപോയി, എടുത്തൂല. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അബഹയിലെ കാഴ്ചകളും അതുപോലെ അബഹയിലെ എന്താണ് വീഡിയോസുകളൊക്കെ ഇനി കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ എന്നും പറയുന്നത് പോലെ നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണേ. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.